ഇജ്ജ് ഇന്റെ ഈ മൊഹബത്തിനെ അത്ര അങ്ങ് പുച്ഛിക്കല്ലേ. മൊഹബത്ത് അത് ഒരു ജിന്നാണ്. ഞമ്മളെ ഖൽബിൽ കയറിക്കൂടിയ ഞമ്മളെ കൊണ്ടേ പോകുന്ന ഒരു ജിന്ന്. പടച്ചോൻ ഈ ദുനിയാവിൽ എല്ലാവർക്കും വേണ്ടി മൂപ്പരൊരു സ്പെഷ്യൽ മൊഹബത്തിന്റെ സുലൈമാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അത് ആ പടച്ചോനായിട്ട് തന്നെ ഞമ്മളെ മുന്നിൽ ഇട്ടുതരും. എന്റെ പടച്ചോൻ എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച ആ സ്പെഷ്യൽ മൊഹബത്തിന്റെ സുലൈമാനിക്ക് വേണ്ടിയാണ് ഈ റൂഹി കാത്തിരിക്കണത്. പിന്നെ കിസ്മത്ത് പറഞ്ഞൊരു സാധനമുണ്ട് മോളെ. എന്റെ കിസ്മത്ത് പടച്ചോൻ എനിക്ക് വേണ്ടി പഠിച്ച ആ മൊഹബത്തിന്റെ സുലൈമാനി ഉണ്ടെങ്കിൽ അത് ആ പടച്ചോനായിട്ട് തന്നെ ഈ റൂഹിന്റെ മുന്നിൽ ഇട്ടുതരും. ഇജ്ജ് നോക്കിക്കോ. റൂഹി ആകാശത്ത് ഓളെ നോക്കി ചിരിക്കണ ചന്ദ്രനെ നോക്കി പറഞ്ഞു. ഓ തുടങ്ങി ഓള്. എന്റെ റൂഹി, ഇജ്ജിപ്പോൾ വീട്ടിക്ക് നടക്ക്. ഇന്ന് മിക്കവാറും എന്റെ ഉമ്മീന്റെ അടുത്തുനിന്ന് ഹാജിയാരെ ആ സ്റ്റിക്കും വെച്ചുള്ള മൊഹബത്താനൊക്കെ പള്ള നിറച്ച് കിട്ടും. സന ഒന്ന് ആക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. റൂഹി വേഗം വണ്ടിയും തള്ളി മുന്നിക്ക് നടന്നു. സന, ഉമ്മി പണി പറ്റിച്ചു. ഗേറ്റ് ഉള്ളിൽ നിന്ന് ലോക്കാണ് മോളെ. റൂഹി പൂട്ടിയിട്ട ഗേറ്റിന്റെ ലോക്കുമുഖം നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? സന ചോദിച്ചു. ചാടിക്കോ. അതും പറഞ്ഞുകൊണ്ട് ഞമ്മളെ റൂഹി ആ വലിയ മതിലെടുത്ത ഒറ്റ ചാട്ടായിരുന്നു. ഓളെ എല്ലാ വിദ്യകളും ഞമ്മളെ റൂഹി നല്ല അസലായി സനയ്ക്കും പഠിപ്പിച്ചു കൊടുത്തോണ്ട് സനയും ഒരു കൂസലും ഇല്ലാതെ ഒറ്റ ചാട്ടായിരുന്നു അപ്പുറത്തേക്ക്. പിന്നെ രണ്ടും മെല്ലെ പമ്മി പമ്മി ഒരു ജനൽമേ ചെന്ന് മുട്ടി. ഹാജിയാരെ, ഹാജിയാരെ. റൂഹി പതുക്കെ സൗണ്ട് കുറച്ചൊന്ന് വിളിച്ചു. എന്താടി കള്ള ഹംകെ? ഹാജിയാർ ജനൽ തുറന്ന് കുറച്ച് കടുപ്പത്തിൽ ചോദിച്ചു.